നമസ്കാരം. നമുക്ക് ഏത് മതത്തിലും ഏത് സമുദായത്തിലും അതുപോലെ തന്നെ ഏത് ഈശ്വരനിലും ഒക്കെ വിശ്വസിക്കാനുള്ള മൗലികമായ അവകാശം, സ്വാതന്ത്ര്യം ജാ ജനാധിപത്യ രീതിയിൽ ഉണ്ട് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി അത്തരത്തിലുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന ചില സമ്പ്രദായങ്ങളാണ് കേരളത്തിൽ സജീവമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനമായി കൊണ്ടുവന്ന ഒരു സബ്ജക്റ്റ് അയോധ്യ വിഷയം തന്നെയാണ്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ട് മുൻപും അതിനുശേഷവും വന്ന മാറ്റം വലിയ രീതിയിൽ വിലയിരുത്തേണ്ട ഒന്ന് തന്നെയാണ്. ഇത്തരത്തിൽ ആദ്യമായിട്ട് ഒരു ചിത്രീകരണത്തിന് പാത്രമായത് നടി ശോഭനയാണ്. ശോഭന മാസങ്ങൾക്ക് മുൻപ് കേരള സർക്കാരിൻ്റെ ഒരു പരിപാടിയിൽ, കേരളീയം എന്ന പരിപാടിയിൽ പങ്കെടുക്കുകയും MOHANLAL-ഉം കമൽഹാസനും മമ്മൂട്ടിയും ഒക്കെ നിരന്നു നിന്ന ഒരു വേദിയിലെത്തുകയും ചെയ്തപ്പോൾ അന്ന് അവരെ ചില വിഭാഗക്കാർ കമ്മി എന്ന രീതിയിൽ മുദ്രകുത്തുകയുണ്ടായി. അതിനുശേഷം ഒരു ആഴ്ചകൾക്ക് മുൻപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയപ്പോൾ സ്ത്രീ ശാക്തീകരണ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വലിയ സെമിനാറിൽ, ഒരു വലിയ പൊതുപ്രകട ഒരു വലിയ പ്രകടനത്തിൽ, ഒരു വലിയ മീറ്റിങ്ങിലൊക്കെ നടി ശോഭന സംബന്ധിച്ചപ്പോൾ അവർ കമ്മിയിൽ നിന്നും മാറി സംഘിയാവുകയുണ്ടായി. അതിനെതിരെ അവർക്ക് എതിരെ, നടി ശോഭനയ്ക്കെതിരെ ഒരുപാട് ട്രോളുകളും വിമർശനങ്ങളും മെസ്സേജുകളും പോസ്റ്റുകളുമൊക്കെ വരികയും അവരെ പൂർണ്ണ രീതിയിൽ ഒരു സംഘി എന്ന രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. പിന്നീട് ഇതേ വിഷയത്തിൽ സംഘിയാക്കപ്പെട്ട മറ്റൊരു സെലിബ്രിറ്റി എന്ന് പറയുന്നത് ചിത്രയാണ്. അയോധ്യയിൽ ആ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ എല്ലാ വീടുകളിലും ഉച്ചയ്ക്ക് വിളക്ക് കത്തിക്കുകയും രാമനാമം ജപിക്കുകയും ചെയ്യണം, അത് നല്ലതായിരിക്കുമെന്ന പേരിൽ ചിത്ര ഒരു പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അത് സ്വാഭാവിക സ്വാഭാവികമായി നമുക്കറിയാം, ചില ആളുകൾ നമ്മളെ സമീപിക്കുമ്പോൾ ഇത്തരത്തിലൊരു സംഭവം ചെയ്യാമോ എന്ന് ചോദിക്കും. അത് ഏത് രാഷ്ട്രീയ പ്രവർത്തകരോ ഏത് സമുദായ പ്രവർത്തകരോ ഏത് മതവിശ്വാസികളോ ഒക്കെ ആണെങ്കിലും അവർ ചോദിക്കുന്നത് ഇത്തരം നിങ്ങൾക്കൊരു പോസ്റ്റ് ചെയ്യാമോ? കാരണം ഒരു സെലിബ്രിറ്റി ഒരു പോസ്റ്റ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തുമെന്നത് കൊണ്ട് തന്നെ അവരെ ആരൊക്കെയോ ചേർന്ന് അങ്ങനെ ചെയ്തപ്പോൾ അവരൊരു പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇത്തരമൊരു, അതായത് പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഉച്ചയ്ക്ക് രാമനാമം ജപിക്കുന്നതും വിളക്ക് കത്തിക്കുന്നതും വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതും ഒക്കെ നല്ലതാണ്. കാരണം അവരൊരു മതവിശ്വാസിയാണ് എന്നവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈശ്വരവിശ്വാസിയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരമൊരു പോസ്റ്റ് ഇട്ടതോടുകൂടി ചിത്ര വലിയ രീതിയിൽ അവഹേളിക്കപ്പെടുന്ന രീതിയിലേക്ക് അവരെ തളച്ചിടുകയുണ്ടായി. അന്ന് പറഞ്ഞത് അവർ വീണ്ടും സംഘിയായി, ചിത്രയും സംഘിയായി എന്നുള്ള ലേബലിലാണ് ചിത്രയെ മുദ്ര കുത്തിയത്. പിന്നീട് കഴിഞ്ഞ ദിവസം കണ്ട ഒരു സംഭവം നടി ഉർവശിയാണ്. ഉർവശി പിന്നെ ഇത്തരം പരിപാടികൾ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ് എന്നും ഞാനൊരു മതത്തിലും വിശ്വസിക്കുന്നില്ല, എനിക്ക് അത്തരത്തിൽ ഒരു കാര്യവുമില്ല. അതായത് ഇത് ബി ജെ പിയുടെ രാമനെയാണ്, യഥാർത്ഥ രാമനെ അല്ല അയോധ്യയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, ബി ജെ പിയുടെ രാമനെയാണ് എന്ന രീതിയിലൊരു പോസ്റ്റ് ഇട്ടുകൊണ്ട് അവരുടെ ഒരു പടമൊക്കെ വെച്ചൊരു പോസ്റ്റ് ഇടുകയും അത് വൈറലാവുകയും ഉണ്ടായി. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അവരെ അവരത് തിരുത്തുകയും ചെയ്തു. പക്ഷേ ഈ പോസ്റ്റ് ഇട്ടത് വൈറലായതോടുകൂടി അവർ വളരെ പെട്ടെന്ന് കമ്മി എന്ന സ്വഭാവത്തിലേക്ക് മാറി. അതായത് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരിയായി, കമ്മ്യൂണിസ്റ്റ് ചിന്തയിൽ വിശ്വസിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ വിശ്വസിക്കുന്ന ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ അവരെ വാനോളം പുകഴ്ത്തുകയും അത്തരത്തിലുള്ള പോസ്റ്റുകൾ വരികയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത ദിവസം അവർ തന്നെ പറഞ്ഞു, ഇത് എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ ആരോ ഒരു പോസ്റ്റ് ഇട്ടതാണ്, ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്, അതുകൊണ്ട് തന്നെ എല്ലാ മതത്തിലും ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എല്ലാ മതത്തിലെയും ദൈവങ്ങളെയും എനിക്ക് വിശ്വാസമാണ്, തികഞ്ഞ ഈശ്വരവിശ്വാസിയായ എന്നെ ഇങ്ങനെ മുദ്ര കുത്തരുത് എന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വീണ്ടും സംഘിയായി മാറുകയുണ്ടായി. പിന്നെ ഇങ്ങനെ സംഘിയായ മറ്റൊരാൾ നടി രേവതിയാണ്. രേവതി ഈശ്വരവിശ്വാസിയാണ് എന്നും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ മനസ്സുകൊണ്ട് താൻ പങ്കെടുക്കുന്നുവെന്നും അതിനെല്ലാ അനുഗ്രഹങ്ങളും തനിക്കുണ്ടാകുമെന്നുമൊക്കെയുള്ള ഒരു പോസ്റ്റിൽ പോസ്റ്റിടുകയും അത് വൈറലാവുകയും തികച്ചും രേവതി സംഘിയായി മാറുകയും ചെയ്തു. ഇതിലൊന്നും പെടാതിരുന്ന രണ്ട് ലെജൻസ്, അതായത് മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ, ഒന്ന് മമ്മൂട്ടിയും MOHANLAL-ഉമാണ്. മമ്മൂട്ടിയെ എല്ലാവർക്കും അറിയാം. മമ്മൂട്ടി ഒരു തനി ഇടതുപക്ഷ ചിന്താഗതിക്കാരനും ഇടതുപക്ഷ വിശ്വാസിയും കൈരളി ചാനലിൻ്റെ ഡയറക്ടറും ചെയർമാനുമൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പൂർണ്ണമായും ഒരു കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയാണ്. അദ്ദേഹം എന്നാൽ സുരേഷ് ഗോപിയുടെ വിവാഹത്തിനെത്തിയത് ചിലർക്കൊന്നും അത്ര ദഹിച്ചില്ല. കാരണം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനായ കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായ ഒരാൾ പങ്കെടുത്തത്? അപ്പോൾ മമ്മൂട്ടി ഒരു കമ്മിയിൽ നിന്നും സംഘിയിലേക്കുള്ള ചുവടുമാറ്റത്തിൻ്റെ സൂചനയാണോ ഇതെന്നായിരുന്നു അന്ന് പോസ്റ്റ് വന്നത്. മാത്രമല്ല, MOHANLAL-ന് MOHANLAL-നെ മോദി അഭിവാദ്യം ചെയ്യുകയും അദ്ദേഹത്തിന് പ്രസാദം കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ മമ്മൂട്ടി കൈകെട്ടി നിന്നത് ഒരു വിഭാഗക്കാർ വലിയ തോതിൽ ആഹ്ലാദിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്തു. കണ്ടില്ലേ, യഥാർത്ഥ സംഘി തൊഴുതു നിൽക്കുമ്പോൾ കമ്മി കൈകെട്ടി നിൽക്കുന്നത് എന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ വന്നു. തൊട്ട് അടുത്ത നിമിഷം തന്നെ ഈ മോദി മമ്മൂട്ടിയുടെ മുന്നിലേക്ക് വരികയും കൈകൂപ്പുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും ഒരു പ്രത്യഭിവാദ്യം ചെയ്യുന്നത് ചെയ്യുന്നത് പോലെ മമ്മൂട്ടി കൈ കൂപ്പുകയും അദ്ദേഹത്തെ പ്രത്യഭിവാദ്യം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി മമ്മൂട്ടിയും തങ്ങളിൽ നിന്ന് വിട്ടുമാറിയോ എന്ന് ഒരു വിഭാഗം ആളുകൾക്ക് സംശയമായി. കമ്മിയിൽ നിന്നും മമ്മൂട്ടി വീണ്ടും സംഘിയിലേക്ക് മാറിയോ എന്നുള്ള ആശങ്ക വന്നു. മമ്മൂട്ടിക്കെതിരെ ചില ട്രോളുകളും വിമർശനങ്ങളുമൊക്കെ നിറയുകയും ചെയ്തു. പിന്നീട് വന്നത് MOHANLAL-ൻ്റെ ഊഴമാണ്.
MOHANLAL-ിനെ പ്രാണപ്രതിഷ്ഠയിലേക്ക് കേരളത്തിൽ നിന്ന് വളരെ അപൂർവമായി പത്തോ ഇരുപത്തഞ്ചോ പേരെ മാത്രമാണ് ക്ഷണിച്ചിരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ വളരെ വി ഐ പി ആയി പങ്കെടുക്കേണ്ട ഒരാൾ നടൻ MOHANLAL-ഉം അതുപോലെ തന്നെ മാതാ അമൃതാനന്ദമയിയും പി ടി ഉഷയും ഒക്കെയാണ്. ഇവരിൽ പി ടി ഉഷ മാത്രമാണ് അയോധ്യയിലേക്ക് പോയത്. മാതാ അമൃതാനന്ദമയി പോയില്ല, MOHANLAL-ഉം പോയില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് രണ്ട് കമ്മികളെ കിട്ടിയ ആഹ്ലാദത്തിലായിരുന്നു ചില വിഭാഗക്കാർ. മാതാ അമൃതാനന്ദമയി അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. കാരണം അവർ പ്രത്യേക ചിന്താഗതിയുമായി പ്രത്യേക രീതിയിൽ ഒരുപാട് ആരാധകരുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അവരെ അങ്ങനെ കമ്മിയെന്നോ സംഘിയെന്നോ വിശേഷിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് തൊട്ടടുത്ത് നിന്ന MOHANLAL-ിനെ തികച്ചും ഒരു കമ്മിയായി ചിത്രീകരിക്കുകയാണ് ഉണ്ടായത്. MOHANLAL പോകാത്തത് MOHANLAL സംഘിയിൽ നിന്നും കമ്മിയിലേക്ക് വന്നു. സംഘിയിലുള്ള വിശ്വാസങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് MOHANLAL കമ്മിയായി മാറി എന്ന രീതിയിൽ MOHANLAL-ിന് അനുകൂലമായും പ്രതികൂലമായും ഒരുപാട് ട്രോളുകൾ വരികയുണ്ടായി. സത്യത്തിൽ MOHANLAL-ിന് പോകാത്തത് എന്തുകൊണ്ടാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചാൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഒരാളൊരു വിവാഹത്തിന് ക്ഷണിച്ചാൽ അയാൾ പോയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. ക്ഷണിക്കേണ്ട ആൾ അയാളുടെ കടമ നിർവഹിച്ചു, പോകേണ്ടയാളാണ് തീരുമാനിക്കുന്നത് പോകണോ വേണ്ടയോ എന്നുള്ളത്. MOHANLAL-ിന് ചില അസൗകര്യങ്ങളുണ്ടായി, ഷൂട്ടിംഗ് തിരക്കുകളുണ്ടായി. അങ്ങനെ അത്തരം ചില കാര്യങ്ങൾ കൊണ്ടാണ് MOHANLAL പോകാത്തത് എന്ന് പറയുന്നവരുണ്ട്. മാത്രവുമല്ല, MOHANLAL-ിൻ്റെ കൂടെ അസിസ്റ്റൻറ്റുമാർ, നമുക്കറിയാം ഒരു വി ഐ പി ആകുമ്പോൾ, ഒരു സെലിബ്രിറ്റി ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും സഹായികൾ വേണം. പക്ഷേ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അവിടെ ഇൻവൈറ്റീസിനെ മാത്രമേ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ക്ഷണിക്കപ്പെട്ട ക്ഷണിതാക്കൾ മാത്രമേ അകത്ത് കയറാൻ പാടുള്ളൂ എന്നുള്ള നിർബന്ധ നിർബന്ധവും നിബന്ധനയുമുണ്ട്. അതുകൊണ്ട് തന്നെ MOHANLAL-ിന് സഹായിയില്ലാതെ പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പോകാത്തത് എന്നൊക്കെയുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും MOHANLAL അന്ന് തൊട്ടടുത്തുള്ള വൈറ്റിലയിൽ, എറണാകുളം കൊച്ചിയിലുള്ള ഒരു ക്ഷേത്രത്തിൽ അതിരാവിലെ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ MOHANLAL ചില പ്രത്യേക സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം പോകാത്തത് എന്ന് വ്യക്തമാക്കുകയുണ്ടായി. എന്നാലും അദ്ദേഹത്തിനെ കമ്മിയാക്കി ചിത്രീകരിക്കുന്ന ഒരു വിഭാഗക്കാരെയാണ് കണ്ടത്. ഇതുകൊണ്ട് തന്നെ സംഘികളാരും MOHANLAL-ിൻ്റെ ചിത്രം കാണില്ല എന്നും വാലിബൻ ദയനീയമായി പരാജയപ്പെടുന്നുമെന്നൊക്കെയുള്ള ഒരുപാട് ഊഹാപോഹങ്ങളും ചിത്രീകരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊന്നും സത്യമല്ല എന്നുള്ളതാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്, ഓരോ സങ്കല്പങ്ങളുണ്ട്, ഓരോ ചിന്താഗതികളുണ്ട്. അവർ അതിനകത്ത് വിശ്വസിക്കട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അതിനകത്ത് നമ്മൾ ഒരാളെയും കമ്മിയാക്കുകയോ സംഘിയാക്കുകയോ, അതൊക്കെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും വ്യക്തിപരമായ ചിന്താഗതികളും ആശയങ്ങളുമൊക്കെയാണ്. അത് അവരുടെ ഇഷ്ടങ്ങളുമൊക്കെയാണ്. അത് അവരവർ അവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് സ്വതന്ത്രമായി ചിന്താഗതി സ്വതന്ത്ര ചിന്താഗതിയിൽ അവരുടെ ആരാധന കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യട്ടെ. എന്തിനാണ് അവരുടെ വ്യക്തിത്വത്തെ നമ്മൾ അവരെ ആരാധിക്കുന്നുവെങ്കിൽ, MOHANLAL-നെ ആരാധിക്കുന്നുവെങ്കിൽ MOHANLAL-ൻ്റെ ഈശ്വരവിശ്വാസിയാണോ എന്ന് കണ്ടിട്ടല്ല നമ്മൾ ആരാധിച്ചത്, അദ്ദേഹത്തിൻ്റെ അഭിനയശേഷിയാണ്. മമ്മൂട്ടി അതുപോലെ തന്നെയാണ്. മാതാമൃതാനന്ദമയി നമ്മൾ സ്നേഹിക്കുന്നത് അവരുടെ അപൂർവമായ ചൈതന്യം കണ്ടിട്ടാണ്. പി ടി ഉഷയെ ആരാധിക്കുന്നത് അവരുടെ അത്ലറ്റ് കായിക രീതിയിലുള്ള അവരുടെ മികവ് കണ്ടിട്ടാണ്. അല്ലാതെ അവർ ഈശ്വര ചിന്താഗതിക്കാരാണോ, ഈശ്വരവിശ്വാസിയാണോ, രാമൻ്റെ ആളാണോ, കൃഷ്ണൻ്റെ ആളാണോ, യേശുവിൻ്റെ ആളാണോ, അള്ളായുടെ ആളാണോ എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ നമ്മൾക്ക് അവരെ ആരാധിക്കണമെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ളത് നിസ്സംശയമായ കാര്യമാണ്. ഇനിയെങ്കിലും ഇത്തരം സെലിബ്രിറ്റീസിനെ കമ്മിയെന്നോ സംഘിയെന്നോ വിശേഷിപ്പിക്കാതിരിക്കുക. അതാണ് നമുക്ക് നമ്മളുടെ പാരമ്പര്യം, നമ്മളുടെ മഹത്തായ സംസ്കാരം ഒക്കെ നമ്മളെ പഠിപ്പിച്ചത് അതാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടതും.